നമസ്കാരം. കേരളം ഇനി ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിലേക്ക് ഇനി അധിക നാളുകളില്ല. ഇനിയൊരു എട്ടു മാസം. ഇടതുപക്ഷ സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരുമോ, അതോ പത്ത് വർഷത്തെ വനവാസത്തിന് ശേഷം യു ഡി എഫ് അധികാരത്തിൽ തിരിച്ചെത്തുമോ? ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിൽ ആണ് കേരളത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത്. ഉറപ്പായും ഉറപ്പിച്ചു പറയാം, ഇനിയൊരു ഇടതുപക്ഷ ഭരണം കേരളം അതിജീവിക്കില്ല. എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഇടതുപക്ഷത്തിൻ്റെ ഒൻപത് വർഷത്തെ ഭരണം. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ ഭരണത്തിൽ കയറിയ പിണറായി സർക്കാർ എന്താണ് ശരിയാക്കിയത്? ഒന്നും ശരിയാക്കിയില്ല എന്ന് മാത്രമല്ല, ഉള്ളതെല്ലാം നശിപ്പിക്കുകയും ചെയ്തു. സഖാക്കളും സഖാക്കളുടെ കുടുംബക്കാരും വികസിക്കുകയും നന്നാവുകയും ചെയ്തു. കേരളത്തെ കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് ഇവർ എങ്ങനെ കുത്തുപാള എടുപ്പിച്ചെന്ന് നമുക്കൊന്ന് നോക്കാം. സാമ്പത്തിക മേഖല, ആരോഗ്യ മേഖല, ക്രമസമാധാന മേഖല, വിദ്യാഭ്യാസ മേഖല, പ്രകൃതി സംരക്ഷണം. കുത്തഴിഞ്ഞു കിടക്കുന്ന സാമ്പത്തിക മേഖല. സ്വയം പ്രഖ്യാപിത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഐസക്ക് ഭരിച്ചു മുടിച്ചു നശിപ്പിച്ച ഒരു ഖജനാവാണ് ആന എന്തെന്ന് ചോദിച്ചാൽ ചേന എന്ന് പറയുന്ന ബാലഗോപാലൻ ഏറ്റെടുക്കുന്നത്. ബാലഗോപാലൻ എത്ര എണ്ണയിട്ട് കുളിപ്പിച്ചിട്ടും കേരളത്തിൻ്റെ സാമ്പത്തിക രംഗം നന്നായില്ല. കേരളത്തിൻ്റെ കടം കടലോളമായി, ആഴത്തിലായി, ആകാശത്തോളം ഉയരത്തിലായി. സാമ്പത്തിക മാന്ദ്യത്തിന് ഐസക്ക് ആദ്യം ഉമ്മൻചാണ്ടിയെ കുറ്റപ്പെടുത്തി. പിന്നെ പതിവ് പോലെ കേന്ദ്രത്തെ ചീത്ത പറഞ്ഞു. തിരിച്ചടവിൻ്റെ പദ്ധതികൾ ഒന്നുമില്ലാതെ കേന്ദ്രത്തിൽ നിന്നും പൊതുവിപണിയിൽ നിന്നും അനേകായിരം കോടികൾ വാങ്ങിക്കൂട്ടി. മൂക്കോളമല്ല കേരളത്തിൻ്റെ കടം, അതുക്കും മേലെയായി. കൊടുക്കേണ്ട പണം കൊടുക്കുന്നില്ല. കേരളം എന്നാൽ കുടിശ്ശിക എന്നായി. പെൻഷൻ കുടിശ്ശിക, ക്ഷേമ പദ്ധതികൾ മുടങ്ങുന്നു, കരാറുകാർക്ക് പണം കൊടുക്കുന്നില്ല, നെല്ല് സംരക്ഷണം ചെയ്ത വകയിൽ കൃഷിക്കാർക്ക് കൊടുക്കാനുള്ള പണം കൊടുക്കുന്നില്ല, പ്രാദേശിക വികസനങ്ങൾക്ക് പണം നൽകുന്നില്ല. സാധാരണ ജനം സാമ്പത്തിക ഞെരുക്കത്തിലാവുന്നു. പെരുവഴിയിൽ നട്ടം തിരിയെ മുഖ്യമന്ത്രിയും കൂട്ടരും വിദേശത്ത് ചുറ്റുകയായിരുന്നു. നിക്ഷേപങ്ങൾക്ക് കൊട്ടക്കണക്കിന് കൊണ്ടുവരുമെന്ന് പറഞ്ഞെങ്കിലും കൊട്ടയിൽ ഒരു തേങ്ങ പോലും വന്നില്ല. പിണറായി സർക്കാർ എന്നാൽ അഴിമതി എന്ന നിലയിൽ ഭരണം മാറുന്നു. അഴിമതിയില്ലാത്ത ഒരു മേഖല പോലും ഇല്ലാതായി. സ്വർണ്ണക്കള്ളക്കടത്ത്, ലൈഫ് മിഷൻ അഴിമതി, എ ഐ ക്യാമറ കരാറിലെ അഴിമതി, രജിസ്ട്രേഷൻ വകുപ്പിലെ അഴിമതി, കെ ഫോൺ പദ്ധതിയിലെ അഴിമതി, എക്സെട്ര എക്സെട്ര. അഴിമതി നടത്തുന്നതിന് മാത്രമാണ് സർക്കാർ ഓരോ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത് എന്ന അവസ്ഥ വന്നു. ഒരു കാലത്ത് കേരളത്തിൻ്റെ അഭിമാന മുദ്രയായിരുന്ന ആരോഗ്യമേഖല ഏറ്റവും അധികം തകർച്ചയെ നേരിടുന്നു. ആരോഗ്യമേഖലയിലെ ദുരവസ്ഥ കണ്ട് സഹിക്കാതെ ഡോക്ടർമാർ വരെ രംഗത്ത് വരുന്നു. അവർ പറയുന്ന കാര്യങ്ങളിൽ നടപടിയെടുക്കാതെ അവർക്കെതിരെ നടപടിയെടുക്കുന്നു.
സസ്ഥിരമായ പരിഷ്കാരങ്ങളോ മാറ്റങ്ങളോ ഒന്നും നടത്താതെ ആരോഗ്യരംഗത്ത് നടക്കുന്നത് തൊലിപ്പുറമേയുള്ള ചികിത്സ മാത്രമാണ്. വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ, കോളേജ് പഠനം പൂർത്തിയാക്കി ഇറങ്ങുന്ന വിദ്യാർത്ഥികൾ നേരെ വിദേശത്തേക്ക് പറക്കുന്നു. പുതിയ ജോലി സാധ്യതകളോ പുതിയ തൊഴിൽ മേഖലകളോ സൃഷ്ടിക്കപ്പെടുന്നില്ല. സർക്കാർ ജോലിയിൽ സ്വന്തക്കാരെ കരാർ അടിസ്ഥാനത്തിൽ കുത്തിക്കയറ്റുന്നു, പിന്നെ സ്ഥിരപ്പെടുത്തുന്നു. വ്യവസായ രംഗം പാടെ താറുമാറായി കിടക്കുന്നു. ലക്ഷക്കണക്കിന് പുതിയ സംരംഭകർ ഓരോ ദിവസവും വരുന്നുവെന്ന് മന്ത്രി പറയുന്നതല്ലാതെ ഇവിടെ പുതിയ സംരംഭങ്ങൾ ഉണ്ടാവുന്നില്ല. ഇപ്പോഴും ഇവിടെയുണ്ട് നോക്കുകൂലി. രാഷ്ട്രീയ പകപോക്കലിൽ അനേകായിരങ്ങൾക്ക് തൊഴിൽ നൽകുന്ന സ്ഥാപനങ്ങൾ ഇതര സംസ്ഥാനങ്ങളിലേക്ക് പ്രവർത്തനം മാറ്റി തുടങ്ങി. മണ്ണ് മാഫിയകൾക്കും കരിങ്കൽ ക്വാറികൾക്കും കാട്ടുകള്ളന്മാർക്കും നൽകുന്ന വഴിവിട്ട സഹായം, അനധികൃത നിർമ്മാണങ്ങൾക്ക് അഴിമതി പണം കൈപ്പറ്റി നൽകുന്ന അനുമതി, ഇവ മൂലമുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ. ഈ കാലത്തും ഫലപ്രദമായ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഇല്ലാത്ത ഏക സംസ്ഥാനം കേരളമായിരിക്കും. ഇതിനൊക്കെ പുറമേ വിമർശനങ്ങളോടും വിമർശകരോടുമുള്ള അതിരുവിട്ട എതിർപ്പ്. വിമർശിക്കുന്ന മാധ്യമപ്രവർത്തകരെ കള്ളക്കേസിൽ കൊടുക്കുക, വ്യാജ പണ്ണുകേസിൽ പീഡിപ്പിക്കുക, പത്രം ഓഫീസുകൾ റെയ്ഡ് ചെയ്ത് computer, laptop, mobile phone, camera ഇവയൊക്കെ പിടിച്ചുകൊണ്ടുപോവുക. വ്യവസായങ്ങളുടെ അഭാവമായിരിക്കും കേരളത്തെ പതിറ്റാണ്ടുകളോളം പുറകോട്ട് നടത്തുന്ന കാര്യം. ഉമ്മൻചാണ്ടി സർക്കാരിന് ശേഷം ഭരണമേറ്റെടുത്ത പിണറായി സർക്കാർ ഒരു പുതിയ പദ്ധതി പോലും കേരളത്തിൽ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. ഞാൻ അടിവരയിട്ട് പറയുന്നു, പിണറായി സർക്കാരിൻ്റെ ഈ ഒൻപത് വർഷത്തെ ഭരണകാലത്ത് ഒരു പുതിയ പദ്ധതി പോലും ഇവിടെ ആരംഭിച്ചിട്ടില്ല. അഴിമതി എന്ന് പറയുന്നത് ഒരു വ്യവസായമായിട്ട് ഇതുവരെ ആരും അംഗീകരിച്ചിട്ടില്ലല്ലോ. അഴിമതി ഒരു വ്യവസായമായി അംഗീകരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷേ കേരളം ഇന്ത്യയിൽ നമ്പർ വൺ ആയേനെ. ഇടതു സർക്കാരിൻ്റെ കാലത്ത് പരമ്പരാഗത വ്യവസായങ്ങൾ നേരിട്ട തളർച്ചയും തകർച്ചയുമാവും ഈ നാട്ടിലെ പാവങ്ങളുടെ ഏറെ കണ്ണുനീർ കുടിപ്പിച്ചത്. സർക്കാർ സഹായം ലഭിക്കാത്തതുകൊണ്ടും അവരുടെ ആവശ്യങ്ങൾക്ക് നേരെ ഇടതു സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ടും കേരളത്തിലെ പരമ്പരാഗത കയർ, കൈത്തറി, കശുവണ്ടി വ്യവസായങ്ങളെല്ലാം തന്നെ തകർന്നു കഴിഞ്ഞു. ഇടതു സർക്കാർ തകർത്തു കളഞ്ഞ കേരളത്തിലെ മറ്റൊരു മേഖലയാണ് ക്രമസമാധാനം. അതിനൊപ്പം പോലീസ് അതിക്രമവും രാഷ്ട്രീയ ആക്രമണങ്ങളും. കൊടിസുനിമാറാണ് കേരളത്തിൽ ജയിലുകൾ ഭരിക്കുന്നത് എന്നറിയുമ്പോൾ ഓർക്കണമല്ലോ, എന്തൊരു എന്തൊരു നാണം കെട്ട ആഭ്യന്തര വകുപ്പാണ് ഇവിടെയുള്ളത്. വിദ്യാഭ്യാസ രംഗത്തെ തകർച്ച ഏറെ അമ്പരപ്പോടെ നോക്കിക്കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ദേശീയ പരീക്ഷകളിൽ മലയാളികൾ എന്നും മുൻനിരയിൽ നിന്നിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അതെല്ലാം മാറിപ്പോയിരിക്കുന്നു. കോളേജ് ക്യാമ്പസുകളിൽ എസ് എഫ് ഐ നടത്തുന്ന അഴിഞ്ഞാട്ടം മൂലം പഠനം അലങ്കോലമായി കഴിഞ്ഞു. സർക്കാർ കത്തിയും കല്ലും കൊടുത്ത് എസ് എഫ് ഐ കുഞ്ഞുങ്ങളെ തുറന്നു വിട്ടിരിക്കുകയാണ്. ഇങ്ങനെ തുറന്നു വിട്ടതിൻ്റെ ഫലമാണിപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖല അനുഭവിക്കുന്നത്. കേരളത്തിലെ സ്കൂളുകളിൽ ഇപ്പോൾ പഠിക്കാൻ കുട്ടികളില്ല. പലരും പുറത്തേക്ക് പോയി കഴിഞ്ഞു. കേരളം യുവാക്കൾ ഒഴിഞ്ഞ വൃദ്ധസദനമായി. ഈ കാഴ്ചകളുടെ തനി ആവർത്തനമാകും, അല്ലെങ്കിൽ ഇതിലും വലിയ ദുരന്തമാവും വീണ്ടും കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ.
ഇനിയൊരു ഇടതു ഭരണം കേരളം അതിജീവിക്കില്ല. പ്രളയത്തെക്കാൾ മഹാമാരിയേക്കാൾ വലിയ ദുരന്തമായി ആ ഭരണം മാറും. കേരളം കടക്കണിയിൽ മുങ്ങിത്താഴ്ന്നു പോവാതിരിക്കാൻ, ആരോഗ്യ മേഖല ആശയറ്റ് പോവാതിരിക്കാൻ, വിദ്യാഭ്യാസ രംഗത്തിന് പുതുജീവൻ നൽകാൻ, കേരളം യുവാക്കൾ ഒഴിഞ്ഞുപോയൊരു വൃദ്ധസദനമായി മാറാതിരിക്കാൻ വീണ്ടും കോൺഗ്രസ് അധികാരത്തിൽ വന്നേ മതിയാവൂ. കോൺഗ്രസ് എന്ന് പറയുമ്പോൾ കോൺഗ്രസ് എന്ന നേതൃത്വത്തിൽ യു ഡി എഫ്. ഒരു പുതിയ ജീവിതം നമുക്ക് വേണ്ടേ? നമ്മുടെ മക്കൾക്ക് വേണ്ടേ? വേണം, തീർച്ചയായും വേണം.